പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനു ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. സൂര്യ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തു ചെയ്യും? സൂര്യ സത്യങ്ങളെല്ലാം എല്ലാവരോടും വിളിച്ചു പറയുകയാണ് എങ്കിൽ, പ്രത്യേകിച്ച് പ്രഭേച്ചിയോട്, കാര്യങ്ങളറിഞ്ഞാൽ പിന്നെ കൈവിട്ടു പോകും. ഇതോടെ സൂര്യയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന മനു തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങളൊന്നും വീട്ടിലുള്ള ആരും തന്നെ അറിയരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ കുറച്ചു കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കുന്നതിന് വേണ്ടി വന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു സമയം എനിക്ക് ആവശ്യമാണ്. ദയവു ചെയ്ത് ഈ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് വീട്ടിലറിയിക്കരുത്. അവരെല്ലാം ഞാൻ ബാംഗ്ലൂരിലാണ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അല്ല മനു, ഇവിടെ നിനക്ക് എന്ത് ജോലിയാണ് ചെയ്തു തീർക്കാനുള്ളത്? എനിക്ക് മനസ്സിലായില്ല. ഇതോടെ കിച്ചുവിൻ്റെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന മനു കിച്ചുവിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണം. അതിനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാശിനാഥനും കൂട്ടരും വലിയൊരു തലവേദനയായി മാറിയിരിക്കുന്ന സമയമാണ്. ആ കുടുംബത്തെ രക്ഷിക്കാൻ മറ്റാരുമില്ലടാ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ഇതേ തുടർന്നാണ് വൈഗയുടെ കടന്നുവരവ്. മനുവിന് നേരെ വളരെയധികം സ്നേഹത്തോടെയുള്ള അവളുടെ നീക്കങ്ങൾ കണ്ടതിനെ തുടർന്ന് വൈഗയ്ക്ക് ഇപ്പോൾ മനുവിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ് സൂര്യയ്ക്ക്. ഇതോടെ മനു ഈ കാര്യം അഞ്ജലി അറിയരുത്. വൈഗ ഞാൻ കിച്ചുവാണ് എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പ്രണയമെല്ലാം എന്നോട് കാണിക്കുന്നത്. അവളോട് എനിക്ക് സത്യം തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാനാകെ ഇങ്ങനെ പകച്ചു നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്ത് സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരണം. അതാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ കാത്തിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന സൂര്യ കൂടെ ഞാനുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് മനു സൂര്യയെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നു. എന്നാൽ ഈ അവസരം മുതലെടുത്ത് തിരിച്ചടിക്കണമെന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ സൂര്യ. നല്ലൊരു അവസരമാണ് വീണ് കിട്ടിയിട്ടുള്ളത്, മുതലാക്കണം, വിട്ടുകളയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് അഞ്ജലിയെ കാര്യങ്ങൾ അറിയിക്കുകയാണ് വേണ്ടത്. അങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ അഞ്ജലിയെ സ്വന്തമാക്കാൻ എനിക്ക് സാധിക്കുക തന്നെ ചെയ്യും എന്ന ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് മനുവിൻ്റെ ജീവിതത്തിൽ. വൈകിയെ ചെന്ന് കണ്ട് സഹായിക്കാമെന്ന് സൂര്യ വാക്ക് നൽകുന്നു. Do like, share and subscribe.